വീണ്ടും ഫ്ലേമിംഗ് തിങ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ മാർട്ടിൻ. പെരുസ് എന്ന പുതിയ ഈ ആഴ്ച ഇറങ്ങിയ തമിഴ് മൂവി ഞാൻ കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായത്തിലേക്ക് കടക്കുകയാണ്. ആദ്യം തന്നെ ഇതിലെ നായകൻ നായിക ഒക്കെ ആരാണെന്ന് ചോദിച്ചാൽ അങ്ങനെ ഈ സിനിമയിൽ ആരുമില്ല. കാരണം ഇതിൽ വൈഭവ് റെഡ്ഡി ആൻഡ് സുനിൽ കുമാർ റെഡ്ഡി ഇവർ രണ്ടുപേര് ഏട്ടനനിയന്മാരായിട്ട് സിനിമയിലുണ്ട്. അവരാണ് വേണമെങ്കിൽ നമ്മൾ നായകന്മാരെന്ന് പറയാം, അത്രയേ ഉള്ളൂ. കാരണം ഈ സിനിമയിൽ കുറേ ആക്ടേഴ്സ് ഉണ്ട്, പ്രശസ്തമായ ആക്ടേഴ്സ് തന്നെ കുറേ പേരുണ്ട്. പക്ഷേ ആരും തന്നെ ഒരു ഹീറോ ലെവലിൽ ഈ സിനിമയിലില്ല. കാരണം ഈ സിനിമയുടെ കഥയും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. പെരുസ് എന്ന് തമിഴിൽ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മലയാളത്തിൽ വലുത് എന്നാണ്. അതേപോലെ പ്രായം ചെന്നവരെയൊക്കെ, അതായത് കാരണവരായിട്ടിരിക്കുന്നവരെയൊക്കെ തമിഴിൽ പെരുസ് എന്ന് പറയും. അങ്ങനെയും പെരുസ് എന്നതിന് അർത്ഥമുണ്ട്. പക്ഷേ ഈ സിനിമയിൽ കാണിക്കുന്ന പെരുസ് എന്താണെന്ന് സിനിമ നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കിക്കോളി. അങ്ങനത്തെ ഒരു വിഷയമാണ് പെരുസ് എന്നതുകൊണ്ട് ഈ സിനിമയിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതാണ് ഈ സിനിമയ്ക്ക് ടൈറ്റിലായിട്ട് അവർ കൊടുത്തിരിക്കുന്നത്. പക്ഷേ എല്ലാവരും നോക്കുമ്പോൾ ഇതിൽ എന്തോ പ്രായമായവരെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നാണ്. പ്രായമായവരൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും അല്ല കേട്ടോ. സിനിമ കണ്ടാലേ അറിയുള്ളൂ. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം, ഈ സിനിമ ആരൊക്കെ കാണാൻ പറ്റുമെന്ന് പറയാം. ഭാര്യയും ഭർത്താവും പോയിട്ട് ഈ സിനിമ കാണാം. അതേപോലെ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടോ പോയിട്ട് കാണാം. അതേപോലെ ചെറുപ്പക്കാർ പോയിട്ട് ഈ സിനിമ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഫ്രണ്ട്സുകളായിട്ടോ കാണാം. അതേപോലെ പ്രായമായവർ സിനിമ പ്രേമികളുണ്ടെങ്കിൽ അവർക്കും ഒറ്റയ്ക്കൊക്കെ പോയിട്ട് അവരുടെ കൂട്ടുകാരൊക്കെ പോയിട്ട് കാണാം. പക്ഷേ മാതാപിതാക്കളും മക്കളും പേരക്കുട്ടികളും അങ്ങനെ ഫാമിലി, വലിയ ഫാമിലിയായിട്ട് ഈ സിനിമയ്ക്ക് പോയി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു 2-3 സീന് കഴിഞ്ഞ് തന്നെ തിയേറ്ററിൽ നിന്ന് എഴുന്നേറ്റ് ഓടി വരേണ്ടി വരും. അങ്ങനത്തെ ഒരു വിഷയമാണ് ഈ സിനിമയിൽ വെച്ചിരിക്കുന്നത്. പുറത്തിറങ്ങുമ്പോൾ തമ്മി തമ്മി മുഖത്തേക്ക് നോക്കാൻ പറ്റാത്ത വിധത്തിൽ ചമ്മലായിരിക്കും എല്ലാവർക്കും, വഷളായിട്ട് വരേണ്ടി വരും അങ്ങനെ ഫാമിലിയായിട്ട് പോയാൽ. കാരണം ഈ സിനിമയ്ക്ക് സെൻസർ ബോർഡ് തന്നെ ഈ സർട്ടിഫിക്കറ്റാണ് കൊടുത്തിരിക്കുന്നത്. കാരണം അങ്ങനത്തെ ഒരു മാറ്ററാണ് ഇവർ ഈ സിനിമയുടെ കഥയ്ക്ക് പ്രധാന വിഷയമായിട്ട് ഇതിൻ്റെ റൈറ്ററും ഡയറക്ടറുമായ ഇളങ്കോ രാമു എടുത്തിരിക്കുന്നത്. ഇങ്ങനെയൊരു വിഷയം വെച്ചുകൊണ്ടുള്ള സിനിമ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളും കാണാൻ സാധ്യതയില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു കാര്യം എടുത്തിരിക്കുന്നത് തോന്നി. ഈ ഇളങ്കോ രാമു ഇതിൻ്റെ കഥ എഴുതിയ ആൾക്ക് ഇങ്ങനെയൊക്കെ എങ്ങനെ ചിന്തിക്കാൻ തോന്നി എന്ന് എനിക്കറിയില്ല. അയാളെ സമ്മതിച്ചിരിക്കുന്നു. അത് ധൈര്യമായിട്ട് അങ്ങനൊരു മാറ്റർ എടുത്ത് സിനിമയാക്കിയിരിക്കുകയാണ്. അപ്പോൾ സെൻസർ ബോർഡ് തന്നെ ഇങ്ങനെയൊരു സർട്ടിഫിക്കറ്റ് കൊടുത്ത ഈ മൂവിയെ ഞാൻ പറഞ്ഞ ആളുകളല്ലാതെ പോയി കണ്ടു കഴിഞ്ഞാൽ പെടും, അത് ഉറപ്പാണ്. പക്ഷേ അതേസമയം ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ആരും തന്നെ ഡ്രസ്സില്ലാതെയോ അല്ലെങ്കിൽ പകുതി ഡ്രസ്സായിട്ടോ ഒന്നും അഭിനയിച്ച ഒരു സീന് പോലും ഈ സിനിമയിലില്ല. അങ്ങനത്തെ പ്രശ്നമൊന്നും ഫാമിലിയായിട്ട് പോയി കാണുമ്പോൾ ഇല്ലെങ്കിലും ഇത് അഡൾട്ടായ മാറ്റർ വെച്ചുകൊണ്ടുള്ള അഡൾട്ട് കോമഡികളുടെ മൂവിയാണ്. അതായത് ഇങ്ങനെയൊരു മാറ്ററിനെ വെച്ചുകൊണ്ട് എത്രത്തോളം എങ്ങനെയൊക്കെ നമ്മളെ ചിരിപ്പിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ കോമഡികളെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കുത്തി നിറച്ച് എടുത്തിരിക്കുന്ന ഒരു സിനിമയാണ് പെരുസ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ സിനിമ തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനെയൊരു സീനൊക്കെ കാണിച്ചപ്പോൾ ഞാൻ അന്തം വിട്ടുപോയി. ഇത് എന്താ ഇവർ ഈ കാണിക്കുന്നത്, ഇങ്ങനെ ഒരു സീൻ എടുത്തിരിക്കുന്നു, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ സിനിമ എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ ഞാൻ ആലോചിച്ചു. ഇതിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ ഇതിലെ വൈഭവ് റെഡ്ഡി ആൻഡ് സുനിൽ കുമാർ റെഡ്ഡി ഡോക്ടറെ പോയിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടറുടെ അടുത്ത് പോയപ്പോൾ അതൊരു ലേഡി ഡോക്ടറാണ്, പുരുഷനെയാണ് ഇവർ പ്രതീക്ഷിച്ചത്, ലേഡി ഡോക്ടറാണ്. അപ്പോൾ ആ ലേഡി ഡോക്ടർ ഇവർക്ക് കാര്യങ്ങൾ പറയാൻ പറ്റുന്നില്ല, കാരണം പറയാൻ പറ്റിയൊരു കാര്യമല്ലത്. അപ്പോൾ ഇവർ എങ്ങനെ പറയും എന്ന് കരുതിയിട്ട് ഒരുപാട് എന്തൊക്കെയോ പറഞ്ഞ് അവരെ മനസ്സിലാക്കിപ്പിക്കാൻ ശ്രമിക്കുന്നു, പക്ഷെ അവർക്ക് മനസ്സിലാകുന്നുമില്ല. അവസാനം ഈ സുനിൽ റെഡ്ഡി എന്ത് ചെയ്യുന്നു, അയാൾ ഈ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ്റെ ആ ഒരു ലെറ്റർ പാഡില്ലേ അതെടുത്തിട്ട് ഇംഗ്ലീഷിൽ എഴുതി കൊടുക്കും, ഇതെങ്കിലും വായിച്ച് മനസ്സിലാക്കട്ടെ എന്ന്. അത് നേഴ്സ് എടുത്ത് വായിക്കും, അപ്പോഴും അവർ വേറെ അർത്ഥത്തിലാണ് അത് കാണുന്നത്. ആ സമയത്ത് ഇതിലെ ആ വൈഭവ് റെഡ്ഡി പെട്ടെന്ന് തന്നെ പച്ചയായിട്ട് അത് അപ്പടിയില്ല, അത് അപ്പടിയോടെ ഇപ്പടി പറയും ഒരു കാര്യം. ആ നിമിഷം ചിരി തുടങ്ങിയ ഞാൻ സിനിമ കഴിയുന്നവരെയും മണ്ണ് കപ്പി ചിരിച്ചു എന്ന് പറയാമല്ലോ. ഇതുപോലെ ഞാൻ ഈ കഴിഞ്ഞ 2024-ലും 2025-ലും ഇറങ്ങിയ മൂവികളിൽ ഇത്രയും കോമഡിയുള്ളൊരു മൂവി ഞാൻ കണ്ടിട്ടേ ഇല്ല പ്രിയപ്പെട്ടവരെ. അമ്മാതിരി കോമഡിയാണ് അവരിതിൽ വെച്ചിരിക്കുന്നത്. കോമഡി മാത്രമേ ഈ സിനിമ കൊണ്ട് അവർ ഉദ്ദേശിച്ചിട്ടുള്ളൂ, അല്ലാതെ ഇതിൽ നല്ല BGM, music, song, action ഒന്നും തന്നെ ഇല്ല. നമ്മളെ ചിരിപ്പിക്കണം എന്ന് തന്നെ കരുതി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ് ഇതിൻ്റെ ഡയറക്ടറും റൈറ്ററുമായ ഇളങ്കോരാമ്. ആ കാര്യത്തിൽ അങ്ങേര് 100% വിജയിച്ചിട്ടുണ്ട്. ഇതിൽ ബാലാ ശരവണൻ ഉണ്ട്, അതേപോലെ മുനീഷ് കാന്ത് ഉണ്ട്, അതേപോലെ വേറെയും കുറേ പേരുണ്ട്, ലേഡീസ് കഥാപാത്രങ്ങളൊക്കെ ഉണ്ട്. അവരും ആ ഒരു വിഷയത്തെ കാണുന്നതും അവരതിന് പ്രതികരിക്കുന്നതും അവർ സംസാരിക്കുന്നതും ഒക്കെ കോമഡിയാണ്. ഇതിലൊരു പ്രായമായൊരു കഥാപാത്രമുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് ഒരു അമ്മ വരുന്നുണ്ട്, നല്ല തടിച്ചിട്ട് ഒരു അവരെ ഞാൻ സാധാരണ സിനിമയിൽ കണ്ടിട്ടേ ഇല്ല. അവർ പോലും ഇതിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ സീരിയസ് ആയ കോമഡികളാണ്. പക്ഷേ ഈ സിനിമ അങ്ങനെ പുരോഗമിച്ച് ഒരു 70% എത്തിയതിന് ശേഷവും ഇതിൽ ഞാൻ ഒരു കുറവായി കണ്ടത് എന്താണെന്ന് ഞാൻ പറയാം. ഒരു 70% എത്തിയതിന് ശേഷവും സിനിമ അതേ മാറ്ററിൽ പിടിച്ചുകൊണ്ട് തന്നെ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ചെറുതായിട്ട് എനിക്ക് ഉറക്കമൊക്കെ വന്നു കേട്ടോ. അതില്ലാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എനിക്ക് കാണണമെന്ന് തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും കോമഡികൾ അവർ അതിൽ ഉൾപ്പെടുത്തി ഓരോ കാര്യം ചെയ്യുമ്പോഴും കോമഡിയാണ്. എന്തായാലും ഒരു കണക്കിന് പറഞ്ഞാൽ ഈ മൂവി നമ്മളെ അങ്ങനെ ഇങ്ങനത്തെ വിഷയങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്നില്ല, നമ്മളെ ചിരിപ്പിക്കുകയാണ് ചെയ്യുന്നത് പറയാം. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ അയ്യേ ഇതിങ്ങനെ വേണ്ടായിരുന്നു എന്നും നമുക്ക് തോന്നിപ്പോവുകയാണ്. എന്തായാലും അവരുടെ ബ്രില്യൻസിനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഞാൻ ഈ സിനിമ കണ്ടിട്ട് എൻജോയ് ചെയ്തോ എന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, മണ്ണ് കപ്പി ചിരിച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞു. ഇപ്പം ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് പോലും ചിരിച്ചതിന് ശേഷമാണ് ഞാനിത് തുടങ്ങിയത്. അപ്പോൾ അത്രയധികം ചിരിച്ചിട്ടുണ്ട് പറയുമ്പോൾ തന്നെ ഞാനത് എൻജോയ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണല്ലോ അതിൻ്റെ അർത്ഥം. മറ്റു രീതികളിലല്ലെങ്കിൽ ചിരി എന്ന കാര്യത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിനിമ കണ്ടാലും ചിരി എന്നൊരു വിഷയത്തിൽ എൻജോയ് ചെയ്യാതെ സിനിമ വിട്ട് പുറത്തേക്ക് ഇറങ്ങില്ല. അപ്പം ഞാനും ഒരു കാര്യം സെൻസർ ബോർഡിനെ പോലെ തന്നെ പറയുകയാണ്. കാരണം ഇങ്ങനെ ഒരു സിനിമയ്ക്ക് റിവ്യൂ ചെയ്യുമ്പോൾ ഞാനത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. ഇത് മുതിർന്നവർ കാണാനുള്ള സിനിമയാണ്, അല്ലാതെ ചെറിയ കുട്ടികളൊക്കെ പോയി കാണരുത് എന്ന് ഞാൻ പറഞ്ഞാലും പറഞ്ഞിട്ടില്ലെങ്കിലും സംഭവിക്കേണ്ടത് സംഭവിക്കും. എന്നാലും ഒരു റിവ്യൂവർ എന്ന നിലയ്ക്ക് പറയുകയാണ്. അപ്പോൾ പെരുസ് എന്ന് പറഞ്ഞാൽ പെരുസ് തന്നെയാണ്, അത്രേ പറയാൻ പറ്റുള്ളൂ. സിനിമ കാണുന്നുണ്ടെങ്കിൽ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ Flaming Thingsിൽ നിന്ന് ബൈ.